ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായി മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ വിടുവിപ്പാൻ ദൈവം മോശയെ അയക്കുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു. ഇന്ന് നമുക്ക് മോശയുടെ ബാക്കി വചനങ്ങൾ പഠിക്കാം. വിശുദ്ധ വേദപുസ്തകം പുറപ്പാട് നാലാം അധ്യായമാണ് ഇന്ന് നമ്മൾ അല്പനേരം പഠിക്കുന്നതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദൈവം മോശയോട് മിസ്രയീമിലേക്ക് പോകുവാൻ പറഞ്ഞെങ്കിലും മോശയ്ക്ക് സംശയം മാറുന്നില്ല. അവർ എന്നെ വിശ്വസിക്കാതെയും ദൈവം നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്നും പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യുമെന്നാണ് മോശ ദൈവത്തോട് ചോദിക്കുന്നത്. യഹോവ മോശയോട് നിന്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത് എന്ന് ചോദിച്ചതിന് ഒരു വടിയാണ് എന്ന് മോശ മറുപടി പറഞ്ഞു. മോശ തന്റെ അമ്മാവന്റെ ആടുകളെ മേയിച്ചുകൊണ്ടാണ് പർവ്വതത്തിലേക്ക് വന്നത്. പൊതുവെ ആട്ടിടയന്മാരുടെ കയ്യിൽ വടി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ മോശയുടെ കയ്യിലും വടിയുണ്ടായിരുന്നു. യഹോവയായ കർത്താവ് മോശയോട് നിന്റെ കയ്യിലെ വടി നിലത്തേക്കിടുവാൻ ആവശ്യപ്പെട്ടു. മോശ വടി നിലത്തിട്ടതും ആ വടി ഒരു സർപ്പമായി മാറി. ഇത് കണ്ട മോശ പേടിച്ചുപോയി. എന്നാൽ യഹോവ മോശയോട് അതിന്റെ വാലിൽ പിടിക്ക എന്ന് പറഞ്ഞു. അങ്ങനെ മോശ സർപ്പത്തിന്റെ വാലിൽ പിടിച്ചതും അത് പഴയതുപോലെ മോശയുടെ വടിയായി മാറി. ഇത് അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവ നിനക്ക് പ്രത്യക്ഷനായി എന്ന് അവർ വിശ്വസിക്കേണ്ട അടയാളമാണ് എന്നും നിന്റെ കൈ മാർവിടത്തിൽ ഇടുക എന്നും മോശയോട് യഹോവ കൽപ്പിച്ചു. അങ്ങനെ മോശ തന്റെ കൈ മാർവിടത്തിലിട്ടു. പുറത്തേക്കെടുത്തപ്പോൾ അവന്റെ കൈ മഞ്ഞ് പോലെ വെളുത്ത് കുഷ്ഠമുള്ളതായി മാറി. വീണ്ടും കൈ മാർവിടത്തിലിടുവാൻ ദൈവം കൽപ്പിച്ചു. വീണ്ടും മോശ കൈ മാർവിടത്തിലിട്ടിട്ട് പുറത്തേക്കെടുത്തപ്പോൾ അത് പഴയതുപോലെയായി മാറി. ദൈവം വീണ്ടും മോശയോട് പറയുന്നത്, ആദ്യത്തെ അടയാളം അവർ വിശ്വസിച്ചില്ലെങ്കിലും രണ്ടാമത്തെ അടയാളം അവർ വിശ്വസിച്ചു കൊള്ളുമെന്നാണ്. എന്നാൽ ഈ രണ്ടടയാളങ്ങളും അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ, നിന്റെ വാക്ക് അവർ കേൾക്കാതിരിക്കുന്നു എങ്കിൽ നീ നദിയിലെ വെള്ളം കോരി ഉണങ്ങിയ നിലത്ത് ഒഴിക്കണം. അത് ഉണങ്ങിയ നിലത്തിൽ രക്തമായി തീരും എന്ന് യഹോവ മോശയോട് കൽപ്പിക്കുന്നു. എന്നാൽ മോശ വീണ്ടും ദൈവസന്നിധിയിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുന്നതായാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. മോശ ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടി ദൈവത്തോട് ചോദിച്ച സംശയങ്ങൾക്കെല്ലാം ദൈവം പരിഹാരവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മളും ഇതുപോലെ പല സമയങ്ങളിലും ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കാറില്ലേ? ദൈവം നമ്മെ അവന്റെ പാതയിലൂടെ വഴി നടത്തുവാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ നമ്മളും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറി നടന്നിട്ടുണ്ട്. വീണ്ടും ദൈവത്തോട് വഴി തുറക്കണമേ, വഴി തുറക്കണമേ എന്ന് നിലവിളിക്കാറില്ലേ? ദൈവം തുറന്ന വഴികൾ തന്നെ നമ്മൾ അടച്ചു വെച്ചിട്ടാണ് ഈ നിലവിളി എന്ന് ഓർക്കണം. ദൈവത്തിന്റെ പാത ഇത്തിരി ദുർഘടം പിടിച്ചതാണ്, കഷ്ടങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞതാണ്. എന്നാൽ ആ പാതയുടെ അവസാനം തേനും പാലും ഒഴുകുന്ന ദേശമാണ് എന്ന് നാം മനസ്സിലാക്കുന്നില്ല. എപ്പോഴും നമ്മൾ എളുപ്പ വഴികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മൾ ദൈവസന്നിധിയിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. ഇതുപോലെയാണ് മോശയും. വളരെ പ്രയാസം നിറഞ്ഞ ജോലിയാണ് ദൈവം മോശയെ ഏൽപ്പിക്കുന്നത് എന്ന് മോശയ്ക്ക് മനസ്സിലായി. ആടുകളെ മേയ്ക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ആളുകളെ മേയ്ക്കുന്നത്.
പ്രത്യേകിച്ച് ഇസ്രായേൽ ജനത്തെ. അതുകൊണ്ട് തന്നെ ആ ഒരു കർത്തവ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ മോശ പല അടവും പുറത്തെടുക്കുന്നുണ്ട്. ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല എന്നും വിക്കനും തടിച്ച നാവുള്ളവനുമാണ് എന്നും യഹോവയോട് പറയുന്നു. എന്നാൽ ജനിച്ചപ്പോഴേ നദിയിലെറിയപ്പെട്ട് കൊല്ലപ്പെടേണ്ട മോശയെ ദൈവം മിസ്രയീം എന്ന മഹാനഗരത്തിൽ രാജകൊട്ടാരത്തിൽ രാജാവിന്റെ സംരക്ഷണയിൽ വളർത്തിയെടുത്തത് വിട്ടുകളയാനല്ല. രാജാവിന്റെ യുദ്ധതന്ത്രങ്ങളും കാപട്യങ്ങളും പടനായകന്റെ ചടുലതയും ഒരു ജനതയെ വഴി നടത്തുന്നതിന് വേണ്ടി ദൈവം മോശയെ പഠിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യന് വായ് കൊടുത്തതും ഊമനെയും ചെകിടനെയും കുരുടനെയും കാഴ്ചയുള്ളവനെയും ഉണ്ടാക്കിയത് ഞാനാണ് എന്നും ഞാൻ നിന്റെ വായോട് കൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരുമെന്നും അതുകൊണ്ട് നീ പുറപ്പെടുക എന്നും ദൈവം കൽപ്പിക്കുന്നു. എന്നാൽ അവിടെയും മോശ ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവെ, നിനക്ക് ബോധിച്ച മറ്റാരെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞ മോശയുടെ നേരെ ദൈവത്തിന്റെ കോപം ജ്വലിക്കുന്നതായി വേദഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ദൈവം പല വഴികളും അതിന് പരിഹാരങ്ങളും പറഞ്ഞു തന്നിട്ടും നാം ദൈവത്തിന്റെ വഴികളിൽ നിന്നും മാറിയാൽ തീർച്ചയായും ദൈവത്തിന്റെ കോപം നമുക്ക് മേലിലും ഉണ്ടാവുമെന്ന് നാം ഓർമ്മിക്കണം. ഇവിടെ ദൈവത്തിന്റെ കോപം മോശയ്ക്ക് നേരെ ജ്വലിച്ചു എങ്കിലും മോശയ്ക്ക് ഒരു പരിഹാരം കൂടി ദൈവം ചെയ്തു കൊടുക്കുന്നു. ലേവ്യ കുടുംബത്തിലെ മോശയുടെ സഹോദരനായ അഹരോനെ മോശയ്ക്ക് കൂട്ടായി ദൈവം തിരഞ്ഞെടുക്കുന്നത് കാണുവാൻ സാധിക്കും. നിനക്ക് പറയാനുള്ളത് അവനോട് പറഞ്ഞു കൊടുത്താൽ മതിയെന്നും ഞാൻ നിന്റെയും അവന്റെയും വായോടുകൂടെ ഇരിക്കുമെന്നും നിങ്ങൾ ചെയ്യേണ്ടത് ഉപദേശിച്ചു തരുമെന്നും പറയുന്നു. നിനക്ക് പകരം അവൻ ജനത്തോട് സംസാരിച്ചു കൊള്ളുമെന്നും അവൻ നിനക്ക് വായായും നീ അവന് ദൈവമായും ഇരിക്കുമെന്നും കർത്താവായ യഹോവ മോശയോട് കൽപ്പിക്കുകയാണ്. അതുമാത്രവുമല്ല, അടയാളങ്ങൾ ചെയ്യേണ്ടതിന് നിന്റെ ഈ വടി കൂടെ എടുത്തുകൊള്ളുക എന്നും ദൈവം മോശയോട് പറഞ്ഞു. ഇവിടെ മോശയ്ക്ക് മനസ്സിലായി ദൈവം തന്നെ വിടുവാൻ തയ്യാറല്ല എന്ന്. അതുകൊണ്ട് തന്നെ തന്റെ അമ്മാവന്റെ അടുക്കൽ ചെന്ന് താൻ മിസ്രയീമിൽ തന്റെ സഹോദരങ്ങൾ ജീവിച്ചിരിക്കുന്നുവോ എന്ന് അന്വേഷിച്ചു വരാമെന്ന് അനുവാദം ചോദിക്കുകയാണ് ചെയ്യുന്നത്. പോയി വരുവാൻ അമ്മാവൻ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മിസ്രയീമിലേക്ക് പോകുവാൻ മോശയ്ക്ക് ഭയമുണ്ട്. തന്നെ കണ്ടാൽ കൊന്നുകളയാനാണ് രാജകൽപ്പന. എന്നാൽ അവിടെയും ദൈവം മോശയ്ക്ക് ധൈര്യം കൊടുക്കുന്നത് കാണുവാൻ സാധിക്കും. നിന്നെ കൊല്ലുവാൻ നോക്കിയവരാരും ഇപ്പോൾ ജീവനോടില്ല, അതുകൊണ്ട് നീ ധൈര്യമായി പോക എന്നാണ് ദൈവം മോശയോട് പറയുന്നത്. അങ്ങനെ മോശ തന്റെ ഭാര്യയെയും പുത്രന്മാരെയും തന്റെ വടിയുമെടുത്ത് കഴുതപ്പുറത്ത് മിസ്രയീമിലേക്ക് മടങ്ങിയെന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മോശയുടെ വഴിയാത്രയിൽ ദൈവം മോശയോട് കൂടെ ഇരിക്കുകയും അവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. നീ ഫറവോന്റെ മുന്നിൽ ചെന്ന് ഞാൻ നിന്നെ ഏൽപ്പിച്ച അത്ഭുതങ്ങൾ ചെയ്യണമെന്നും എന്നാൽ അവൻ ഇസ്രായേൽ ജനത്തെ വിട്ടുതരാതിരിപ്പാൻ അവന്റെ ഹൃദയം ഞാൻ കഠിനമാക്കുമെന്നും ദൈവം പറയുന്നുണ്ട്. ഇസ്രായേൽ മക്കളെ ചുമ്മാ മിസ്രയീമിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുവാൻ ദൈവത്തിന് താല്പര്യമില്ല. കാരണം ഇസ്രായേൽ എൻ്റെ പുത്രൻ, എൻ്റെ ആദ്യജാതൻ തന്നെ. എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ പുത്രനെ വിട്ടയക്കുവാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു.
അവനെ വിട്ടയക്കുവാൻ നീ സമ്മതിക്കില്ല എങ്കിൽ ഞാൻ നിന്റെ പുത്രനെ, നിന്റെ ആദ്യജാതനെ തന്നെ കൊന്നുകളയുമെന്ന് ഫറവോനോട് പറവാൻ മോശയോട് ദൈവം കൽപ്പിക്കുകയാണ്. അങ്ങനെ മോശയുടെ യാത്രാമധ്യേ വഴിയിൽ ഒരു സത്രത്തിൽ മോശ വിശ്രമിക്കുമ്പോൾ ദൈവം മോശയെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു എന്ന് വിശുദ്ധ വേദഭാഗം പുറപ്പാട് നാലാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു. വളരെ വിചിത്രമായ വേദഭാഗമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവം ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ തിരഞ്ഞെടുത്ത മോശയെ എന്തിനാണ് കൊല്ലുവാൻ ശ്രമിക്കുന്നത്? ഇവിടെ നമുക്ക് ദൈവം അബ്രഹാമിനോട് ചെയ്ത ഒരു ഉടമ്പടിയെക്കുറിച്ച് ഓർക്കാം. എല്ലാ ആണുങ്ങളും പരിച്ഛേദന ഏൽക്കണമെന്ന ദൈവത്തിന്റെ നിയമം, അത് ദൈവവും അബ്രഹാമും തമ്മിലുള്ള ഉടമ്പടിയാണ് എന്ന് നാം നേരത്തെ പഠിച്ചതാണ്. ഇസഹാക്കും യാക്കോബും ദൈവത്തിന്റെ ഈ ഉടമ്പടി അനുസരിച്ച് വന്നവരാണ്. എന്നാൽ മോശ തന്റെ പുത്രന്മാരെ പരിച്ഛേദന ചെയ്തിട്ടില്ലായിരുന്നു. മിദ്യാൻ ദേശവാസികൾ ഏകദൈവ വിശ്വാസികളായിരുന്നെങ്കിലും ദൈവത്തിന്റെ ഉടമ്പടികൾ അവർ അനുസരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിപ്പോരയും മോശയും തങ്ങളുടെ പുത്രന്മാരുടെ അഗ്രചർമ്മം പരിച്ഛേദന കഴിക്കേണ്ടതില്ല എന്ന് കരുതിയിരുന്നു. മിദ്യാനികൾ അബ്രഹാമിന്റെ സന്തതികളായിരുന്നെങ്കിലും ഇസ്രായേലിയർ അല്ലായിരുന്നത് കൊണ്ട് തന്നെ അവരുടെ ഇടയിൽ പരിച്ഛേദന ഇല്ലായിരുന്നു. എന്നാൽ ദൈവം അബ്രഹാമിനോട് ചെയ്ത നിയമത്തിന്റെ അടയാളവും മുദ്രയുമായിരുന്നു പരിച്ഛേദന. ജന്മന ഇസ്രായേലിയർ എന്നതിന് അടയാളമാണ് പരിച്ഛേദന. അതുകൊണ്ട് തന്നെ മോശയുടെ മൂന്നാമത്തെ തടസ്സമാണ് തന്റെ പുത്രന്മാരെ പരിച്ഛേദന ചെയ്യാതിരുന്നത്. ഇവിടെ ദൈവം മോശയെ കൊല്ലുവാൻ ഭാവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മോശയുടെ ഭാര്യ സിപ്പോര ഒരു കൽക്കത്തിയെടുത്ത് തന്റെ മകന്റെ അഗ്രചർമ്മം ഛേദിച്ച് അവന്റെ കാൽക്കലിട്ട് നീ എനിക്ക് രക്തമണവാളനെന്ന് പറഞ്ഞു എന്ന് പുറപ്പാട് നാലാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു. അങ്ങനെ ദൈവം മോശയെ കൊല്ലാതെ വിട്ടുപോയി എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഒരുവൻ അബ്രഹാമിന്റെ മകനാകണമെങ്കിൽ അതിന്റെ തെളിവ് പരിച്ഛേദനയായിരുന്നു. ദൈവവും അബ്രഹാമും തമ്മിലുള്ള ഉടമ്പടി അവിടെ മോശയെ ഓർമ്മിപ്പിക്കുകയാണ് ദൈവം ചെയ്യുന്നത്. ഒരുപക്ഷെ ദൈവത്തിന്റെ ഈ ഉടമ്പടി ഒരു ഭോഷ്കായിട്ട് സിപ്പോറയ്ക്ക് തോന്നിക്കാണണം. അതുകൊണ്ടായിരിക്കണം നേരത്തെ തങ്ങളുടെ പുത്രന്മാരെ പരിച്ഛേദന കഴിക്കാതെ അവർ വിട്ടുനിന്നത്. എന്നാൽ ഇപ്പോൾ മോശ മാത്രമല്ല, സിപ്പോരയും പുത്രന്മാരും ഇസ്രായേൽ ജനമാകുവാൻ പോവുകയാണ്. ഇസ്രായേൽ ജനമെന്നാൽ ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തിന്റെ ആദ്യജാതൻ തന്നെ. അതുകൊണ്ട് തന്നെ അവർ അബ്രഹാമിന്റെ ഉടമ്പടി അനുസരിച്ചേ മതിയാവുകയുള്ളൂ. അത് ദൈവം മോശയെ ഓർമ്മിപ്പിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് മോശ വരുന്ന കാര്യം ദൈവം അഹരോനെ അറിയിച്ചു. നീ മരുഭൂമിയിൽ മോശയെ എതിരേൽപ്പാൻ ചെല്ലുക എന്ന് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അഹരോൻ ദൈവത്തിന്റെ പർവ്വതത്തിങ്കിൽ വെച്ച് മോശയെ എതിരേറ്റ് ചുംബിച്ചു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അവിടെ യഹോവ തന്നെ ഏൽപ്പിച്ച വചനങ്ങളും അടയാളങ്ങളും മോശ അഹരോനെ അറിയിക്കുകയും മോശയും അഹരോനും ഇസ്രായേൽ മക്കളുടെ മൂപ്പന്മാരെ കൂട്ടിവരുത്തി യഹോവ മോശയോട് കൽപ്പിച്ച വചനങ്ങൾ അഹരോൻ അവരെ അറിയിക്കുകയും ജനം കാൺകെ മോശ അടയാളങ്ങൾ പ്രവർത്തിപ്പിച്ച് കാണിക്കുകയും ചെയ്തു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു.
മോശയിലൂടെ ദൈവം ചെയ്ത അടയാളങ്ങൾ ജനങ്ങൾ വിശ്വസിച്ചു എന്നും യഹോവ ഇസ്രായേൽ മക്കളെ സന്ദർശിച്ച് തങ്ങളുടെ കഷ്ടതയിൽ കടാക്ഷിച്ചു എന്നും കേട്ടിട്ട് അവർ യഹോവയെ കുമ്പിട്ട് നമസ്കരിച്ചു എന്ന് പുറപ്പാട് നാലാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു. പ്രിയ ദൈവമക്കളെ, ബാക്കി ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.